ആദിത്യനും ജാൻവിയും പരസ്പരം വളരെയധികം സ്നേഹിച്ചിരുന്നവരാണ്. ആദിത്യ ഒരു അഡ്വക്കേറ്റാണ്. ജാൻവിയുമായി അവന്റെ വിവാഹം നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുകയാണ്. എന്നാലിപ്പോ വിവാഹത്തിന് ശേഷം സെറ്റിലാവാൻ വേണ്ടി പുതിയൊരു വീട് വാങ്ങാനുള്ള തയ്യാറെടുപ്പിലാണവൻ. ഹലോ ജാൻവി, എന്റെ പ്രിയപ്പെട്ടവളെ, എന്താ വിശേഷം? ആ സമയം സംസാരിച്ചുകൊണ്ടിരുന്ന ജാൻവിക്ക് തന്റെ തോളിൽ ആരോ കൈവെക്കുന്നത് പോലെ അനുഭവപ്പെട്ടു. അവൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി. അവളുടെ ചിരി മുഖത്തുനിന്ന് മാഞ്ഞു. അവൾ പിറകിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ട കാഴ്ചയിൽ അവളുടെ കൈകാലുകൾ ശരിക്കും വിറക്കാൻ തുടങ്ങിയിരുന്നു. അവളുടെ പിന്നിൽ ചുവന്ന കണ്ണുകളോടുകൂടിയ ഒരു യക്ഷി നിന്നിരുന്നു. അവളുടെ മുഖമാകെ നീല നിറമായിരുന്നു. മുടിയിഴകൾ കാറ്റിൽ പാറി പറന്നുകൊണ്ടുമിരുന്നു. ജാൻവിയുടെ കയ്യിൽ നിന്നും മൊബൈൽ താഴേക്ക് വീണു. ആ യക്ഷി അവളുടെ കഴുത്തിൽ പിടുത്തമിട്ടു. പെട്ടെന്ന് മുറിയിലുള്ള ലൈറ്റെല്ലാം മിന്നിത്തെളിയാൻ തുടങ്ങി. ജാൻവിക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. രവിയും മാലതിയും അവളുടെ മുറിയിലേക്ക് ഓടി വന്നപ്പോൾ കണ്ടത് അവൾ നിലത്ത് ബോധരഹിതയായി വീണുകിടക്കുന്നതാണ്.
ജാൻവി, എണീക്ക് മോളെ, നിനക്ക് എന്താ പറ്റിയത്?
ഇത് കേട്ട് ജാൻവി ഒരു വലിയ ശ്വാസമെടുത്തു. എന്നിട്ടവൾ പറഞ്ഞു,
അതൊരു ഭീകരിയായ സ്ത്രീയായിരുന്നു. ചുവന്ന കണ്ണുകൾ, നീലമുഖം. അവരെന്റെ കഴുത്തിൽ പിടിച്ചു. എന്നിട്ട്.
അവൾ പറഞ്ഞത് ആർക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഡോക്ടർ അതിനെ സ്ട്രെസ്സാണെന്ന് പറഞ്ഞ് കുറച്ച് ഗുളികകൾ എഴുതി കൊടുത്തു. പിന്നെ നന്നായി വിശ്രമിക്കാനും പറഞ്ഞു. അടുത്ത ദിവസം ആദിത്യ വീട്ടിൽ വന്നപ്പോ അവളുടെ ശ്രദ്ധ അതിൽ നിന്നെല്ലാം മാറി. ജാൻവി, നിന്നെ കണ്ടിട്ട് കഴിഞ്ഞ ദിവസത്തെ പ്രശ്നം നിന്നെ നന്നായി അലട്ടിയെന്ന് തോന്നുന്നു. ഈ സമയം നിനക്ക് നല്ലൊരു സർപ്രൈസിന്റെ ആവശ്യമുണ്ട്.
എങ്കിൽ ശരി, പറയൂ, എന്താ സർപ്രൈസ്?
ആ, സർപ്രൈസിന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, നീ എന്റെ കൂടെ ഒരിടം വരെ വരേണ്ടി വരും. അവന്റെ വാക്കുകൾ കേട്ടിട്ട് ജാൻവി മാതാപിതാക്കളിൽ നിന്ന് അനുവാദം വാങ്ങി അവനോടൊപ്പം തിരിച്ചു. കുറച്ചു സമയത്തിനകം അവരുടെ കാർ ഒരു വലിയ ബംഗ്ലാവിന് മുന്നിൽ വന്ന് നിർത്തി. ആ ബംഗ്ലാവിന്റെ വലിപ്പം കണ്ടിട്ട് ജാൻവിയുടെ കണ്ണുകൾ വിടർന്നുപോയി. എങ്ങനെയുണ്ട് ഡാർലിംഗ്, ഇത് നമ്മുടെ ഫ്യൂച്ചർ ഹൗസാ. ഇത് കേട്ടിട്ട് ജാൻവിക്ക് വിശ്വസിക്കാനായില്ല. അവൾ അമ്പരപ്പോടെ പറഞ്ഞു,
Are you serious?
<laughs> Yes my love, yes.
Oh, thank you so much Adi.
Janvi അവനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് വീടിനകത്തേക്ക് കയറിപ്പോയി. അവിടെ ഒരു വേലക്കാരൻ നിൽപ്പുണ്ടായിരുന്നു. അവൻ ജാൻവിയെ പുതിയ കൊച്ചമ്മയെന്ന് വിളിച്ച് welcome ചെയ്തു. ആ വീടിന്റെ ഉൾഭാഗം വളരെയധികം ഭംഗിയുള്ളതായിരുന്നു. അവർ കോറിഡോറിൽ നിൽക്കുമ്പോഴായിരുന്നു പെട്ടെന്ന് ആരോ പൊട്ടിച്ചിരിക്കുന്ന ശബ്ദം കേട്ടത്.
അയ്യോ, ഇതാരുടെ ശബ്ദമാണ്? ആ
ആരത്? പെട്ടെന്ന് ജനലുകളെല്ലാം തുറന്നു. പുറത്തുനിന്നും ശക്തിയേറിയ കാറ്റ് അകത്തേക്ക് വീശിയടിച്ചു. പേടിപ്പിക്കുന്ന ആ പൊട്ടിച്ചിരിയുടെ ശബ്ദം കൂടുതൽ ഉയർന്നു കേട്ടു. ലൈറ്റുകളെല്ലാം പെട്ടെന്ന് ഓഫായിപ്പോയി. അത് കണ്ടവർ പേടിച്ചു വിറച്ചു നിന്നു.
ആ, ആ, ആദിത്യ, നീ ഇത് എവിടെയാണിത് പറ. ആ.
ജാൻവി, നീ എവിടെയാ? എനിക്ക് നിന്നെ കാണാൻ പറ്റുന്നില്ലല്ലോ. പെട്ടെന്ന് ഒരു വെളിച്ചം വന്നു. ആ മങ്ങിയ വെളിച്ചത്തിൽ മൂന്നു പേർക്കും ആ ഭീകരിയായ യക്ഷിയെ കാണാൻ കഴിഞ്ഞു.
വഞ്ചകനായ വേലക്കാരാ, സ്വന്തം മുതലാളിയെ ചതിക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയടാ നാണം കെട്ടവനെ? ആ!
അത് പറഞ്ഞുകൊണ്ട് അവൾ ആ വേലക്കാരന്റെ മേൽ ചാടി വീണു. അവൾ തന്റെ കൂർത്ത നഖങ്ങളുള്ള വിരലുകൾ അവന്റെ കണ്ണുകളിലേക്ക് കുത്തിയിറക്കി. പിന്നീട് ആ കൈകൊണ്ട് അവന്റെ വയറിലേക്ക് തുളച്ചു കയറ്റി. ആ വേലക്കാരൻ അവിടെ തന്നെ മരിച്ചു വീണു.
നല്ലൊരു കുടുംബം ഛിന്ന ഭിന്നമാക്കിയിട്ട് നീ നിന്റെ കുടുംബം സംരക്ഷിക്കാൻ നോക്കുന്നോ? ആ!
ഇത് പറഞ്ഞുകൊണ്ട് അവൾ പറന്നു വന്ന് ജാൻവിയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കഴുത്തിൽ പിടിച്ച് മുകളിലേക്കുയർത്തി. ജാൻവിയെ രക്ഷിക്കാൻ വേണ്ടി ആദിത്യൻ അടുത്തേക്ക് വന്നതും ആ യക്ഷി ഒറ്റയടികൊണ്ട് അവനെ ദൂരേക്ക് തെറിപ്പിച്ചു കളഞ്ഞു. പിന്നീട് അവൾ ജാൻവിയുടെ മുടിയിൽ പിടിച്ചു വലിച്ച് കോറിഡോറിലേക്ക് കൊണ്ടുപോയി. ആദിത്യ എങ്ങനെയോ എഴുന്നേറ്റ് അവരുടെ പിറകെ ഓടി. പക്ഷേ അവൻ അവരെ പിടിക്കാൻ കഴിഞ്ഞില്ല. യക്ഷി അവളുടെ മുന്നിൽ നിൽക്കുന്ന ജാൻവിയുടെ കണ്ണുകളിലേക്ക് രൂക്ഷമായൊരു നോട്ടം നോക്കി. യക്ഷി ഭീകരമായ ശബ്ദമെടുത്തുകൊണ്ട് തന്റെ കൂർത്ത നഖങ്ങളാൽ അവളുടെ മുഖത്ത് പലതവണ ആക്രമിച്ചു. എന്നിട്ടവളെ ഒരു തൂണിന് മുകളിലേക്ക് എടുത്തുയർത്തി.
ആദിത്യ, ആദിത്യ!
നിനക്ക് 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 എന്ത് വേണമെന്ന് പറയൂ, ഞാനതെല്ലാം ചെയ്തു തരാം. പ്ലീസ് എന്റെ ജാൻവിയെ ജാൻവിയെ ഒന്ന് വെറുതെ വിടൂ.
എന്റെ പക്കൽ സമയമധികമില്ല. ഇവളെ നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാ വേഗം ചെയ്.
ഞാൻ ഞാനിപ്പോ വരാം. ജാൻവിയെ ഒന്നും ചെയ്യരുതേ, അവളെ ഒന്നും ചെയ്യരുതേ പ്ലീസ്. ഇത് പറഞ്ഞുകൊണ്ട് ആദിത്യ വേഗത്തിൽ പുറത്തേക്കോടി. എന്നിട്ട് കാറെടുത്ത് അവിടെ നിന്ന് പുറപ്പെട്ടു. ആ കാർ ഒരു കുടിലിന് മുന്നിലാണ് വന്നു നിന്നത്. ആ കുടിലിനുള്ളിൽ ഒരച്ഛനും അമ്മയും ഒരു കുട്ടിയും ഉണ്ടായിരുന്നു. അല്ല, നിങ്ങളെന്താ ഇവിടെ? ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഈ കുടിലും സർക്കാരിന്റേതാണെന്ന് പറയാൻ വന്നതാണോ? ഇത് കേട്ട ആദിത്യ ഉടനെ തന്നെ അയാളുടെ കാൽക്കലേക്ക് വീണു. ഇത് കണ്ട് അവർ രണ്ടുപേരും ഞെട്ടിപ്പോയി. ഞാൻ നിങ്ങളോട് നുണ പറഞ്ഞതാണ്. ഈ വീട് ഇല്ലീഗലൊന്നും ആയിരുന്നില്ല. ഈ വീട് പൊളിച്ചു കളയാൻ സർക്കാരിന്റെ നോട്ടീസൊന്നും ഉണ്ടായിരുന്നില്ല. ആ, നിങ്ങളല്ലേ ആ പേപ്പറുകൾ മുഴുവൻ എടുത്ത് കാണിച്ച് ഞങ്ങളെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടത്. അപ്പൊ അതെന്തായിരുന്നു? നോക്കൂ, ഞാനൊരു വക്കീലാ. ഞാൻ കള്ള പേപ്പർ ഉണ്ടാക്കിയിട്ടാ അതൊക്കെ ചെയ്തത്. എന്റെ കല്യാണത്തിന് വേണ്ടി, നിങ്ങളുടെ വീട് പൈസ ഇല്ലാതെ സ്വന്തമാക്കാൻ വേണ്ടി.
അതിനുവേണ്ടി അതിനായിരുന്നു അതൊക്കെ. ഈ പ്ലാനിൽ നിങ്ങളുടെ വേലക്കാരനും പങ്കാളിയായിരുന്നു. പ്ലീസ് പ്ലീസ് എനിക്ക് മാപ്പ് തരൂ. എന്നിട്ട് വീട്ടിലേക്ക് മടങ്ങി വരൂ. അല്ല, ഞങ്ങളിവിടെ നിന്ന് വിളിച്ചുകൊണ്ടുപോകാൻ തക്ക വിധത്തിൽ ഇപ്പൊ നിങ്ങളുടെ മനസ്സെങ്ങനെ മാറി? ഇത് കേട്ട് ആദിത്യൻ അവരോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. പക്ഷേ അവർക്കപ്പോഴും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല ഏതാത്മാവാണ് തങ്ങൾക്ക് വേണ്ടി ഇത്രയെല്ലാം ചെയ്യുന്നതെന്ന്. അവർക്ക് ആദിത്യനോട് ദേഷ്യമുണ്ടായിരുന്നു. എങ്കിലും അവർ കുട്ടിയെയും കൂട്ടി ആദിത്യനോടൊപ്പം ആ വീട്ടിലേക്ക് പോയി. കാർ ആ ബംഗ്ലാവിന്റെ മുന്നിൽ വന്ന് നിന്നപ്പോഴും അകത്തുനിന്നും ജാൻവിയുടെ അലർച്ച കേൾക്കാനുണ്ടായിരുന്നു. ആദിത്യൻ ഓടി ഓടി അവർക്കൊപ്പം ആ വീട്ടിനകത്തേക്ക് ചെന്ന് കയറി. അകത്തു ചെന്നപ്പോ കണ്ടത് ജാൻവി ആ തൂണിൽ സ്വന്തം മുടികൊണ്ട് കെട്ടിയിടപ്പെട്ട നിലയിലായിരുന്നു. അവളുടെ കൈകാലുകളിൽ പല രീതിയിലുള്ള പരിക്കുകളുണ്ടായിരുന്നു. അവൾ ഉറക്കെ കരയുകയായിരുന്നു. നീ നീ എവിടെയാ? ഞാൻ ഈ വീടിന്റെ ശരിയായ ഉടമസ്ഥനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എന്റെ ജാൻവിയെ വെറുതെ വിടണേ പ്ലീസ്. വൈശാലി, എന്റെ സഹോദരി, നീയായിരുന്നോ ഇത്?
അതെ ഈശാൻ ചേട്ടാ, ഞാൻ തന്നെയാ. ഈ വക്കീലുണ്ടല്ലോ ഏട്ടനെ വെറുതെ പറ്റിക്കായിരുന്നു. അതുകൊണ്ട് നിങ്ങളെ സഹായിക്കാൻ ഭഗവാൻ എന്നെ അയച്ചതാണ്.
ഞാൻ ഇവരോട് ക്ഷമ ചോദിച്ചു കഴിഞ്ഞു. എനിക്ക് ചെയ്ത തെറ്റിൽ പശ്ചാത്താപമുണ്ട്. ഇനിയൊരിക്കലും ഇതുപോലുള്ള ദുഷ്ടത്തരങ്ങൾ ആരോടും ഞാൻ ചെയ്യില്ല.
ഇനി നീ ആലോചിച്ചാൽ ഞാനിങ്ങോട്ട് വീണ്ടും വരും. അങ്ങനെ ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയണ്ടല്ലോ.
ഇത് പറഞ്ഞുകൊണ്ട് അവൾ ജാൻവിയുടെ നേരെ കൈകളുയർത്തി. ജാൻവി നിലത്തേക്ക് വന്നു വീണു. ആദിത്യൻ പെട്ടെന്ന് തന്നെ അവളെ സ്വന്തം കൈകളിൽ കോരിയെടുത്ത് ചേർത്ത് പിടിച്ചു. ആ യക്ഷി അപ്പോൾ തന്നെ അപ്രത്യക്ഷയായി. ഞങ്ങളിവിടുന്ന് പോവുകയാണ്. എന്നോട് ക്ഷമിച്ചാലും ഇനി നിങ്ങളിവിടെ സ്വസ്ഥമായി കഴിഞ്ഞോളൂ. ഇത് പറഞ്ഞുകൊണ്ട് ആദിത്യൻ ജാൻവിയെയും എടുത്ത് അവിടെ നിന്ന് പോയി. ഇഷാനും നീലിമയും അവരുടെ കുട്ടിയും ആ വീട് തിരികെ കിട്ടിയതിൽ വളരെയധികം സന്തുഷ്ടരായി.